എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു green colour masala fish fried recipe ആയിട്ടാണ്. എപ്പോഴും ഒരേ രീതിയിൽ സെയിം മസാല വെച്ച് ഫിഷ് ഫ്രൈ ചെയ്ത് മടുത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. സമയം കളയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുകൂടാതെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനിവിടെ മസാല റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് പച്ചമുളകാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഞാൻ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുകൂടാതെ ചെറിയുള്ളി കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇട്ടിട്ടുണ്ട്. ഒരു അഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി സൂക്ഷിച്ച് ചേർത്താൽ മതി, കൂടുതൽ ആവശ്യമില്ല നമുക്ക്. കാരണം നമ്മൾ green colour masala fish fry ഉണ്ടാക്കുന്നത്. മഞ്ഞൾപ്പൊടി കൂടിപ്പോയാൽ കളറ് ചേഞ്ചായി പോവും. ഇനി ഇതിലേക്ക് അരച്ചെടുക്കാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ ഇവിടെ മസാല ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫൈൻ പേസ്റ്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഫിഷ് മാരിനേറ്റ് ചെയ്യാൻ തുടങ്ങാം. ഫിഷ് ഞാനിവിടെ ഓൾറെഡി കഴുകി ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുതായിട്ട് നെയ്യുള്ള ഫിഷാണ്, പക്ഷെ കറക്റ്റായിട്ടുള്ള പേര് അറിയില്ല. കടയിൽ നിന്ന് പേ പറഞ്ഞ പേര് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഈ മസാല വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. ഞാനിവിടെ ഏകദേശം ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ മാരിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ ഫിഷിൻ്റെ റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കോക്കനട്ട് ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഓയിലും ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കണം. ഫ്ലെയിം ഞാനിപ്പോൾ ലോ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിലാണ് വെച്ചിട്ടുള്ളത്. അങ്ങനെ കൂടുതൽ നേരം കുക്കിംഗ് ടൈം ഒന്നുമില്ലാത്ത ഫിഷാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് നേരത്തേക്ക് നമുക്ക് ഒരു സൈഡ് ഫ്രൈ ചെയ്തിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ സൈഡ് കൂടെ നമുക്ക് ഒരു മൂന്ന് മിനിറ്റ് നേരത്തേക്ക് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ മറുഭാഗം കൂടെ മൂന്ന് മിനിറ്റ് നേരത്തേക്ക് ഫ്രൈ ചെയ്തു. അതിനുശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഗ്രീൻ മസാല ഫിഷ് ഫ്രൈയുടെ റെഡിയായി വന്നിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസിലൂടെ അറിയിക്കുകയും വേണം. Thanks for watching.